നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സത്യത്തിൽ എസ് ഐ ടി ഒക്കെ രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇ ഡിയാണ് പ്രാഥമികമായ വിവരശേഖരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തിയത്. പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നതിനാൽ അവർ കാത്തിരുന്നു. ഏറ്റവും ഒടുവിലായി കോടതിയുടെ അനുമതി വാങ്ങിക്കൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുടെ മറ്റൊരു വശം, അതായത് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട വശം ഇ ഡി ഇപ്പോൾ അന്വേഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിരവധി സ്ഥാപനങ്ങളിൽ, ഏതാണ്ട് ഇരുപത്തിയൊന്നോളം കേന്ദ്രങ്ങളിലാണ് നിർണായകമായ പരിശോധന ഇ ഡി നടത്തിയത്. ആ പരിശോധനയ്ക്കൊടുവിൽ ഏതാണ്ട് ഒരു കോടിയോളം രൂപ വില വരുന്ന സ്വത്ത് കണ്ടുകെട്ടി എന്ന വാർത്തയും നമ്മളെ തേടി വന്നതാണ്. പക്ഷേ ഈ സ്വത്ത് കണ്ടുകെട്ടുന്നത് ഈ ഒരു കോടിയിൽ ഒതുങ്ങുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. പക്ഷേ അത് ഒരു കോടിയിൽ ഒതുങ്ങാൻ പോകുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ ശബരിമല ദ്വാരപാലക പാളി കേസിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരുന്നു. ഇനിയിപ്പോൾ കട്ടളപ്പാളി കേസിൽ കൂടി ജാമ്യം കേസ് കിട്ടിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സുഗമമായി പുറത്തിറങ്ങാം. പക്ഷേ പുറത്തിറങ്ങിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാത്തിരിക്കുക ഇ ഡി ആണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാം എന്നാണ് അദ്ദേഹം ചിന്തിക്കുക. പക്ഷേ ഒരിക്കലും ഒരു കാരണവശാലും ജാമ്യം കിട്ടി ഈ അടുത്ത കാലത്തൊന്നും ഞാൻ പുറത്തിറങ്ങരുത് എന്ന് പ്രാർത്ഥിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരിക്കും. കാരണം പുറത്ത് കാത്തു നിൽക്കുന്നത് ഇ ഡിയാണ്. അദ്ദേഹത്തിന്റെ സ്വത്ത് കണ്ടുകെട്ടുക എന്ന ലക്ഷ്യമാണ് ഇ ഡിക്കുള്ളത്. ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപയുടെ സ്വത്തുവകകൾ ഒരു ജോലിയും ചെയ്യാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ സ്വത്തുവകകളെല്ലാം തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തും മലയൻകീഴിലുമെല്ലാം അദ്ദേഹത്തിന് ഭൂസ്വത്തുക്കളുണ്ട്. ഈ സ്വത്തുവകകളെല്ലാം അദ്ദേഹത്തിന്റെ പേരിലല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ബിനാമി സ്വത്തുക്കളാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ബിനാമി സ്വത്തുക്കളാണ് എന്ന് തെളിയിക്കാൻ ഒരുപക്ഷെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സാധിച്ചേക്കും. അങ്ങനെ സാധിച്ചാൽ മുപ്പത് കോടിയോളം രൂപയുടെ വില വരുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് അത് ഇ ഡി കണ്ടുകെട്ടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയ ഒരു കോടി എന്നത് ഒന്നുമല്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ജോലിയും ചെയ്യാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പുകൾ വഴി കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിരിക്കുന്നു. ശബരിമലയിൽ പൂജിച്ച ചരടുകൾ ശതകോടീശ്വരന്മാരെ കണ്ട് കെട്ടിക്കൊടുക്കുക എന്നുള്ളത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാണ്. സോണിയാഗാന്ധിക്കടക്കം ഇത്തരത്തിലുള്ള ചരടുകൾ കെട്ടിക്കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ പണക്കാരെ അല്ലെങ്കിൽ ശതകോടീശ്വരന്മാരെ ചാക്കിട്ട് പിടിച്ച് അവർക്ക് ശബരിമലയിൽ പൂജിച്ച ചരടുകൾ നേരിട്ട് നൽകി അവരിൽ നിന്നും സ്പോൺസർഷിപ്പ് തട്ടിയെടുത്ത്, അങ്ങനെ തട്ടിയെടുത്ത സ്പോൺസർഷിപ്പിൽ നിന്നും കോടികൾ മുക്കിയൊക്കെയാണ് ഇദ്ദേഹം ഈ സ്വത്തുക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്വത്തുവകകൾ ഇങ്ങനെ അനധികൃതമായി സമ്പാദിച്ച പണം വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുകയും ആ പണം മൂലം കടക്കണിയിലാകുന്നവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ അവരിൽ നിന്നും ഭൂമി എഴുതി വാങ്ങുന്ന സ്വഭാവമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായ വിവരങ്ങൾ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്ന ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുള്ളവർ, അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തെ ഉന്നതരായ ഉദ്യോഗസ്ഥർ, ഇവരെക്കുറിച്ചുള്ള പേരുകളെല്ലാം ഇപ്പോൾ ഇ ഡിയുടെ പക്കലുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതിനു വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഇ ഡി കാത്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഒരുപക്ഷെ ജയിലിൽ വെച്ച് തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പുറത്തിറങ്ങിയാൽ ഒരുപക്ഷെ കൊത്തിക്കൊണ്ടുപോവുക ഇ ഡി ആയിരിക്കും. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇനി ജയിലറകളിൽ തന്നെ കുറച്ചു കാലം അധികം കഴിയാമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഉന്നത രാഷ്ട്രീയ ബന്ധം പുറത്തേക്ക് വരികയാണ് ഇ ഡിയിലൂടെ. മാത്രമല്ല, അനധികൃതമായി അയ്യപ്പനെ വിറ്റ് സമ്പാദിച്ച സ്വത്തുവകകളെല്ലാം ഇ ഡി ഇപ്പോൾ കൊണ്ടുപോകും എന്ന ഒരു സാഹചര്യവുമുണ്ട്. Web desk Tatwamayi News.